യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് സ്റ്റീഫൻ. ഇത് എൻ്റെ ഭാര്യ ഷീബ. ഞങ്ങൾക്ക് രണ്ട് മക്കളാണ്, സ്റ്റീവ്, സ്റ്റേസി. ഞങ്ങൾ ടെമ്പററി ആയിട്ട് കോയമ്പത്തൂരാണ് താമസം. ശരിക്കുള്ള വീട് ഇരിഞ്ഞാലക്കുട സെൻറ്റ് മേരീസ് ചർച്ച് ഇടവക, ചേലൂര്. ഞാൻ പറയാൻ പോകുന്നത് ഒരു ചെറിയ സാക്ഷ്യമാണെങ്കിലും എനിക്കത് വലുതാണ്. കാരണം ഞാൻ 20 വർഷമായിട്ട് കുടുംബ പ്രാർത്ഥനയോ മറ്റുള്ള പ്രാർത്ഥനകളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അതായത് ഞാനിപ്പോൾ ഏകദേശം 30 വർഷത്തോളം വിദേശത്താണ് ജോലി ചെയ്യുന്നത്. ഇപ്പോഴും വിദേശത്ത് തന്നെയാണ്. അപ്പോൾ ആ ഒരു സന്ദർഭത്തിൽ ആവശ്യത്തിന് കാശ്, അതുകൊണ്ട് പ്രാർത്ഥന വേണ്ട എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ കൂട്ടുകാരായിട്ട് ഫുള്ള് കറക്കം തന്നെ. അങ്ങനെ ജീവിതം മുന്നോട്ട് പോകുന്ന സമയത്താണ് അതായത് എൻ്റെ കല്യാണം കഴിയുന്നത്. അതായത് എൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ഒരു പാർട്ട്ണറെയാണ് എനിക്ക് കിട്ടിയത്. വൈഫാണെങ്കിൽ കല്യാണത്തിന് മുമ്പ് ഫുള്ള് പ്രാർത്ഥന, കന്യാസ്ത്രീ ആവാനായിട്ട് ഒരുങ്ങി നടന്ന ഒരാളായിരുന്നു. അങ്ങനെ പോട്ട ധ്യാനത്തിലൊക്കെ എപ്പോഴും പോയി. അവിടെ ചെന്ന് ബ്രദറിനോടൊക്കെ പറഞ്ഞു, എനിക്ക് കല്യാണത്തിന് ഇഷ്ടമില്ല, എനിക്ക് കന്യാസ്ത്രീ ആവണം. അപ്പോൾ ബ്രദറ് എന്തോ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, നീ പോയി ഭർത്താവിനെയും കൂട്ടിയിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ രണ്ട് ധ്രുവങ്ങളിലുള്ള ആളുകൾ തമ്മിൽ കല്യാണം കഴിഞ്ഞു. അപ്പോൾ എങ്ങനെയായിരിക്കും അതിൻ്റെ പ്രശ്നങ്ങളെന്ന് നിങ്ങൾക്ക് ഊഹിച്ചാൽ അറിയാൻ പറ്റും. എപ്പോഴും പ്രശ്നങ്ങളെന്ന് വെച്ചാൽ ഞാൻ തീരെ മൈൻഡ് ചെയ്യാറില്ല. ഞാൻ നാട്ടിൽ വന്നാൽ എപ്പോഴും കറക്കം, ഭാര്യ മൈൻഡ് ചെയ്യാറില്ല. പക്ഷേ ഇന്ന് വരെ ഞാൻ പ്രാർത്ഥന എത്തിക്കാത്തതിനോ ഞാൻ കറങ്ങുന്നതിനോ എന്നോട് ഒരു കംപ്ലൈൻറ്റ് പോലും പറഞ്ഞില്ല. ആൾ വൈഫാണെങ്കിൽ ഫുള്ള് പ്രാർത്ഥനയിൽ തന്നെ ഉറച്ചു നിന്നു. അത് കഴിഞ്ഞ് ഒരു 6-4 വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ ഗൾഫിലേക്ക് കൊണ്ടുപോയി. അവിടുന്ന് പിന്നെ കുറേശ്ശെ എൻ്റെ ജീവിതത്തിൽ മാറ്റം വന്നു തുടങ്ങി. അത് കഴിഞ്ഞ് 2019 ഇപ്പോൾ കൊറോണ ടൈമിൽ എൻ്റെ ജോലി പോയി. ഞാൻ പിന്നെ തിരിച്ചു പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളൊരു ഫാമൊക്കെ തുടങ്ങി. അങ്ങനെ അപ്പോഴും വൈഫ് ഫുള്ള് പ്രാർത്ഥനയിൽ തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് ഒരു വർഷമായപ്പോഴേക്കും വീണ്ടും കമ്പനി വിളിച്ച്, വേറെ കമ്പനി വിളിച്ച് എന്നെ തിരിച്ചു കൊണ്ടുപോയി. അപ്പം ഞാൻ വിചാരിച്ചത് നോർമലായിരിക്കുന്നു. പക്ഷേ പിന്നീടാണ് മനസ്സിലായത് വൈഫ് 2019 തൊട്ട് ഫുള്ള് ഉടമ്പടിയിൽ തന്നെയായിരുന്നു, ഫുള്ള് പ്രാർത്ഥനയിലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ കഴിവുകൊണ്ടാണ് ഞാൻ തിരിച്ചു പോയെന്നാണ്. പക്ഷേ അതിന് പിന്നീടാണ് മനസ്സിലാവുന്നത്. ഇപ്പോൾ ഞങ്ങൾ കെടുക്കുമ്പോൾ ഞാൻ ഇടയ്ക്ക് നാട്ടിൽ വരുമ്പോൾ ഈ കിടക്കൊക്കെ എടുത്ത് വൃത്തിയാക്കുമ്പോൾ കിടക്ക പൊക്കി നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് കൃപാസന പത്രം, അതുപോലെ തന്നെ ഇവിടുത്തെ മാതാവിൻ്റെ രൂപങ്ങൾ ഫുള്ള്. അപ്പം ഞാൻ വൈഫിനോട് പറയും, ഇതിൻ്റെ മുകളിലാണ് ഞാൻ കിടന്ന് ഉറങ്ങണേന്ന് ചോദിക്കും ഞാൻ തമാശയ്ക്ക്. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് മനസ്സിലായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് എൻ്റെ ജീവിതം മാറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇപ്പോൾ ലാസ്റ്റ് 6 മാസമായിട്ട് ഞാനും ഉടമ്പടിയിലേക്ക് വന്നു. അതായത് പെട്ടെന്ന് ഞാൻ സെൻട്രൽ ആഫ്രിക്കയിലാണ് വർക്ക് ചെയ്യുന്നത്. ഈ 2 മാസം കൂടുമ്പോൾ തിരിച്ചു വരും. അപ്പോൾ എല്ലാ പ്രാവശ്യം പോകുമ്പോൾ എനിക്ക് ഇപ്പോൾ 4 പ്രാവശ്യം കൊറോണ വന്നു, അത് കഴിഞ്ഞ് 2 പ്രാവശ്യം ഡെങ്കു ഫീവർ വന്നു, മലേറിയ വന്നു. അപ്പോൾ ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തിയത് എൻ്റെ പ്രാർത്ഥനയല്ല, എൻ്റെ ഭാര്യയുടെ പ്രാർത്ഥനയാണ്. അവിടെ ഇപ്പോൾ സെൻട്രൽ ആഫ്രിക്കയിൽ അവിടെ നല്ലൊരു ക്ലിനിക്കില്ല, നല്ല ഹോസ്പിറ്റലില്ല. എന്നിട്ടും ഞാൻ ജസ്റ്റ് ഇവിടുന്ന് കൊണ്ടുപോകുന്ന മെഡിസിൻ ഉപയോഗിച്ചിട്ടാണ് ഞാൻ രക്ഷപ്പെട്ടു പോകുന്നത്. അപ്പോൾ ഞാൻ അതിനിടയ്ക്ക് ഇതുപോലെ ഇടയ്ക്ക് സാക്ഷ്യം ആദ്യം വൈഫ് എപ്പോഴും അയച്ചു തരും, വാട്സപ്പിൽ അയച്ചു തരും. പക്ഷെ ഞാനത് കാണാറില്ല, ഡിലീറ്റ് ചെയ്ത് കളയും. അങ്ങനെ ഞാൻ ഒരു 6 മാസം മുമ്പ് ഞാൻ ബൈ മിസ്റ്റേക്ക് ഞാൻ ഇങ്ങനെ ഇത് ചെയ്തപ്പോൾ ഞാനൊരു സാക്ഷ്യം കണ്ടു. ഒരു നേവി ഓഫീസറിൻ്റെ ആയിരുന്നു, ഒരു ആക്രൈസ്തവനായിട്ടുള്ള ഒരു സഹോദരൻ്റെ. അത് എനിക്ക് ഹൃദയത്തിൽ ഭയങ്കരമായിട്ട് എനിക്കത് തറച്ചു. അങ്ങനെ പിന്നെ ഞാനത് സാക്ഷ്യം ഇടയ്ക്കിടയ്ക്ക് കണ്ടു തുടങ്ങി. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ പെട്ടെന്ന് വിചാരിച്ചു എനിക്ക് ഉടമ്പടി എടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അന്ന് തൊട്ട് ഞാൻ കുടുംബ പ്രാർത്ഥന പിന്നെ മുടക്കിയിട്ടില്ല. ഇപ്പോൾ കാലത്ത് 5:30 പ്രാർത്ഥിക്കും, അരമണിക്കൂർ ബൈബിൾ വായിക്കും. അതുപോലെ തന്നെ കുടുംബ പ്രാർത്ഥന ഇപ്പോൾ 6 മാസമായിട്ട് ഒരു ദിവസം പോലും ഞാൻ മുടക്കിയിട്ടില്ല. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇപ്പോൾ നല്ല, അതായത് വരുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജി. ഇപ്പോൾ ഇവിടേക്ക് വരുമ്പോൾ എല്ലാം ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ശരിക്കും മനസ്സിലായത് വൈഫിൻ്റെ ഒരു പ്രാർത്ഥന കാരണം. ഇപ്പോൾ ഞങ്ങൾ എപ്പോൾ വരുമ്പോഴും ഞങ്ങൾ ടൂറിന് പോകും. ടൂറിന് പോകുമ്പോൾ വൈഫിൻ്റെ ബാഗിൽ ഫുള്ള് ഒന്ന് ബൈബിള്, കൊന്ത, കൃപാസന മാതാവിൻ്റെ രൂപങ്ങൾ, ഇവിടുത്തെ പ്രാർത്ഥനകൾ. അവിടെ ചെന്നാലും ഇപ്പോൾ ഊട്ടിയിലാണെങ്കിലും മൂന്നാറാണെങ്കിലും അവിടെ ചെല്ലുമ്പോൾ വൈഫിനെ പെട്ടെന്ന് നോക്കുമ്പോൾ കാണില്ല, ആളവിടെ സൈഡിൽ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ടാവും. അപ്പോൾ ആ പ്രാർത്ഥനയിൽ ഞങ്ങൾക്ക് വീണ്ടും വീണ്ടും, അതായത് ഞങ്ങളെ താഴ്ചയിൽ കൊണ്ടുപോവാതെ തന്നെ എന്നെ ഇങ്ങോട്ട് ദൈവത്തിങ്കിലേക്ക് കൂടുതൽ അടുപ്പിച്ചു. അപ്പോൾ ഇതാണ് എൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യം. പിന്നെ ആദ്യം ഞാൻ അതായത് ആൾക്കാർക്ക് ഹെൽപ്പ് ചെയ്യായിരുന്നു. പക്ഷേ ആൾക്കാർ ആരൊക്കെയാണ് അർഹതപ്പെട്ടതാണോ ഇതൊന്നും ഞാൻ നോക്കാറില്ല. പക്ഷേ ഇപ്പോൾ അതിൽ കുറേയൊക്കെ മാറ്റം വന്നു. ഇപ്പോൾ ഞാൻ കൂടുതലും ഹെൽപ്പ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഉടമ്പടി എടുത്തതിന് ശേഷം ഇപ്പോൾ അവിടെ ആഫ്രിക്കയിൽ തന്നെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഫ്രഞ്ച് പേപ്പർ കൊണ്ടുപോയി അവിടെ വിതരണം ചെയ്തു. അതുപോലെ തന്നെ ഞാൻ ഈ ശനി ഞായറും ഇടയ്ക്ക് മാത്രം ഈ വർക്ക് ഉണ്ടാവില്ല. അപ്പോൾ ആ ടൈമിൽ വണ്ടി എടുത്ത് പോയിട്ട് ഫുള്ള് അവിടെയുള്ള എല്ലാ പാവപ്പെട്ട, അതായത് റോട്ടിലുള്ള മാനസികമായിട്ടുള്ള കുഴപ്പമുള്ള ആൾക്കാർക്കും അതുപോലെ തന്നെ എല്ലാവർക്കും പൈസയായിട്ടും അതുപോലെ തന്നെ വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുക്കും, ഭക്ഷണങ്ങൾ വാങ്ങിക്കൊടുക്കും. എനിക്കിതുവരെ ഇപ്പം മാതാവ് സ്വപ്നത്തിൽ വരെ അല്ലെങ്കിൽ യേശുവിൻ്റെ ദർശനം ഉണ്ടാവും ഇതൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഞാൻ ഈ പാവപ്പെട്ടവർക്ക് ഞാൻ ഈ ഹെൽപ്പ് ചെയ്യുമ്പോൾ അവരിൽ ഞാൻ മാതാവിൻ്റെ മുഖവും യേശുവിൻ്റെ മുഖമൊക്കെ എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും ഇതുപോലെ നല്ല യേശുവിൻ്റെ കൂടുതൽ അടുത്ത് മുന്നോട്ട് പോകാനായിട്ട് നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇനി വൈഫിനുള്ള കുറച്ച് കാര്യങ്ങൾ പറയും.
ഞങ്ങളുടെ ജീവിതത്തിൽ മാതാവിനോടും ആ തിരുക്കുമാരനോടും പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഉണ്ടായ അനുഭവങ്ങളാണ് ഹസ്ബൻഡ് പങ്കുവച്ചത്. ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. ഇത്ര നാളും പ്രാർത്ഥിച്ചതിന് ഞങ്ങൾക്ക് ഫലം കിട്ടിയെന്ന് പറയാം. ഒത്തിരി ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു. കുടുംബ പ്രാർത്ഥന ഇല്ലാണ്ടാകുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഞാൻ തന്നെ ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കേണ്ട ഒരു ഇതായിരുന്നു. അപ്പോൾ എനിക്ക് എപ്പോഴും ആരും എനിക്ക് കൂട്ടില്ലല്ലോ എന്ന് ഞാൻ അങ്ങനെ വിചാരിക്കും. ഇപ്പോൾ ഹസ്ബൻഡ് എന്നെക്കാളും മുന്നോട്ട് വന്ന് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇപ്പോൾ മക്കൾക്കും പ്രാർത്ഥിക്കാനുള്ളൊരു ആഗ്രഹമുണ്ട്. ഇപ്പോൾ മകളും വന്ന് ഉടമ്പടി എടുത്തു, ഹസ്ബൻഡും വന്ന് ഉടമ്പടി എടുത്തു. പിന്നെ മകന് ദുബായിൽ ജോലിക്ക് പോയി. പക്ഷേ വീട് വിട്ട് നിൽക്കണ കാരണം അവന് ഭയങ്കര വിഷമമായിരുന്നു. എപ്പോഴും കംപ്ലൈൻറ്റുകളും വിഷമങ്ങളുമായിരുന്നു. അപ്പോഴും ഞങ്ങൾ ഇങ്ങനെ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഇപ്പം മകനിലും മാറ്റം വന്നു. അവൻ സന്തോഷത്തോടുകൂടി ജോലി ചെയ്യാനും തുടങ്ങി. പിന്നെ കുറേ കുറേ ഞങ്ങളുടെ ചെറിയ ചെറിയ രോഗങ്ങൾ, ഇപ്പോൾ ഒരു പൈൽസിൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു, ബ്രസ്റ്റിലൊരു സ്വെല്ലിങ്, പിന്നെ മകൾക്ക് തലയിലൊരു ചെറുതായിട്ട് സ്വെല്ലിങ്ങൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം തൈലം തേച്ച് പ്രാർത്ഥിക്കും. അത് കുറച്ച് നാൾ കഴിയുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് അത് അപ്രത്യക്ഷമായിട്ട് പോയി കാണാം നമുക്ക്. പിന്നെ ഞാൻ ചേട്ടൻ്റെ മകളുടെ ഒരു മാരേജ് പ്രപ്പോസൽ നന്നായിട്ട് നടക്കാൻ വേണ്ടി ഇവിടെ നിയോഗം വെച്ചിരുന്നു. പിന്നെ ഒരു ചേട്ടൻ്റെ മകൾക്ക് ഇപ്പോൾ കാറൊക്കെ ഓടിക്കാനൊക്കെ ഒരു ധൈര്യക്കുറവുണ്ടായിരുന്നു, അതിനും നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം സാധിച്ചു. അങ്ങനെ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിൽ ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. പിന്നെ ഹസ്ബൻഡിൻ്റെ രോഗങ്ങൾ, ഇതെല്ലാം ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനായിരുന്നു ആഫ്രിക്കയിൽ നിൽക്കുമ്പോൾ. ഇനിയിപ്പോൾ എങ്ങനെ വരാമോ, അവിടെ അത്ര സൗകര്യങ്ങളില്ല, നമുക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പോൾ ഞാൻ ഫോട്ടോ വെച്ചിട്ട് തൈലം വെച്ച് മകനും വിദേശത്താണല്ലോ, അപ്പോൾ ഹസ്ബൻഡിൻ്റെയും മകൻ്റെ എല്ലാം മകളുടെ എല്ലാവരുടെയും ഫോട്ടോ വെച്ച് തൈലം തേച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ കുടുംബത്തിൽ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. പിന്നെ കാരുണ്യ പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ പാലിയേറ്റീവ് കെയറിൽ അനാഥശാലയിൽ ഒക്കെ പോവായിരുന്നു. പിന്നെ കൃപാസനം പത്രം ഇവിടെ നിന്ന് 100 200 എന്നെ കൊണ്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഇതിൽ ഞാൻ ബസ്സിനാണ് അവിടുന്ന് വരാറ്. അപ്പോൾ കൊണ്ടുപോകാൻ പറ്റുന്ന അത്രയ്ക്കും ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയി അവിടെ പള്ളികളിലും പോണ വഴി ഇവിടെ ഓട്ടോറിക്ഷ ബസ് സ്റ്റാൻഡുകളിൽ അങ്ങനെ തൊട്ട് എല്ലായിടത്തും ഞാൻ കൊടുക്കാറുണ്ട്. വിശ്വാസ പ്രമാണം ചൊല്ലി കൊടുക്കാറ്. ആരും ഇതുവരെ വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല. എല്ലാവരും സന്തോഷത്തോടു കൂടി തന്നെയാണ് സ്വീകരിച്ചിട്ടുള്ളത്. പിന്നെ ഇതുവരെ മുടങ്ങാണ്ട് കൊടുത്തിട്ടുണ്ട്. 2022 ഞാൻ തീർത്ഥാടന ഉടമ്പടി ഇവിടെ വന്നെടുത്തത്. അതിനു മുന്നേ 2019 ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ, 2020 ഓൺലൈൻ ഉടമ്പടി ഇതെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പം മുതൽ പേപ്പർ വാങ്ങി കൊടുക്കായിരുന്നു.
വിശുദ്ധ ഗ്രന്ഥത്തിൽ തോബിത്തിന്റെ പുസ്തകം 8-ാം അധ്യായം 6-ാം തിരുവചനം ഇപ്രകാരം അരുളി ചെയ്യുന്നു: അവിടുന്ന് ആദത്തെ സൃഷ്ടിച്ചു, അവന് തുണയും താങ്ങുമായി ഹവ്വായെ ഭാര്യയായി നൽകി. അവരിൽ നിന്ന് മാനവവംശം ഉത്ഭവിച്ചു. അവിടുന്ന് പറഞ്ഞു, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല, അവന് വേണ്ടി അവനെപ്പോലുള്ള ഒരു തുണയെ നമുക്ക് സൃഷ്ടിക്കാം. തങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ കുറച്ചേറെ വർഷങ്ങൾ കഴിഞ്ഞു. 20 വർഷത്തിലേറെയായി കുടുംബ പ്രാർത്ഥന തങ്ങളുടെ, അതായത് തൻ്റെ ജീവിതത്തിലില്ല. അതാണ് സ്റ്റീഫൻ എന്ന ഈ മകൻ ഇവിടെ തൻ്റെ സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ ആദ്യമേ തന്നെ പറയുന്നത്. നാം കേട്ട തിരുവചനം പോലെ ദൈവം യോജിപ്പിച്ചതാണ് അത്. രണ്ട്, അതായത് ഈ മകൻ തന്നെ പറഞ്ഞു, ജസ്റ്റ് എൻ്റെ ഓപ്പോസിറ്റ്, അതായത് എനിക്ക് പ്രാർത്ഥനയില്ല, എൻ്റെ വൈഫാണെങ്കിൽ പ്രാർത്ഥനയോടുകൂടി നടക്കുന്ന ഒരു വ്യക്തിയും. അങ്ങനെ എൻ്റെ വൈഫിൻ്റെ പ്രാർത്ഥന മൂലം ഞാൻ ഇന്ന് ഈ അൾത്താരയിൽ നിൽക്കുന്നു. എന്നെ താഴ്ചകളിലേക്ക് കൊണ്ടുപോകാതെ ദൈവം എന്നെ പലതരത്തിലുള്ള അസുഖങ്ങൾ അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ കൂടിയാണ് കടന്നു പോകുന്നതെങ്കിലും എൻ്റെ കുടുംബത്തിൽ എൻ്റെ വൈഫിൻ്റെ പ്രാർത്ഥന എന്നെ ഇവിടെ എത്തിച്ചു. ഇന്ന് 6 മാസമായി ഞാൻ പ്രാർത്ഥനയിൽ ഉറച്ചു നിൽക്കുന്നു. ഈ മകനും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നതിനിടയായി. ഒരിക്കൽ പോലും തൻ്റെ വൈഫ് തന്നെ ഒന്നിനും നിർബന്ധിച്ചിട്ടില്ല എന്നാണ് ഈ മകൻ പറയുക. എന്നാൽ ഇന്ന് വാഗ്ദാന പേടകമായ അമ്മയെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതാണ് ഉടമ്പടി പ്രാർത്ഥന.
അമ്മ വാഗ്ദാന പേടകമാകുന്നത് ലൂക്ക 1:35 അനുസരിച്ച് വചനം ശ്രവിച്ച് അതനുസരിച്ച് ജീവിക്കുന്ന ഒരമ്മയാണ്. അതുകൊണ്ടാണ് തിരുവചനം പറയുക, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്നിൽ ആവസിക്കും എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരു നല്ല പ്രതലമുണ്ടെങ്കിൽ, അതായത് കൃപ സ്വീകരിക്കുവാനുള്ള ഒരു വളക്കൂറുള്ള മണ്ണ് നമ്മിൽ എല്ലാവരിലും തന്നെയുണ്ട്. എന്നാൽ അത് നാം തന്നെ ബോധ്യപ്പെട്ട് ആ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ ജീവിതത്തെ തന്നെ കൊണ്ടുവരുവാനുള്ള സ്വാതന്ത്ര്യവും ദൈവം നമുക്കാണ് തന്നിരിക്കുന്നത്. ദൈവം ആരെയും നിർബന്ധിച്ച് ആരുടെയും ജീവിതത്തിലേക്ക് കർത്താവ് കയറി വരില്ല. അതുകൊണ്ടാണ് ഹൃദയവാതിലിൽ മുട്ടുന്ന കർത്താവിൻ്റെ ചിത്രമൊക്കെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. അപ്പോൾ ഈ മകളിലൂടെ എങ്ങനെയാണ് ഈ ഹസ്ബൻഡ് ഇന്ന് ഈ അമ്മ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ വന്ന് നിൽക്കുവാനും യാതൊരു സങ്കോചവും കൂടാതെ താൻ ആരാണ്, താൻ ആരായിരുന്നു എന്ന് പറയുവാനുമൊക്കെ കഴിയുമ്പോൾ തീർച്ചയായും ഇതൊക്കെ ഒരു സ്റ്റാറ്റസ് ഡീപ്രൊമോഷൻ്റെയും കൂടി ഒരു കാര്യമാണ്. അതായത് നമ്മൾ ആരാണെന്ന് ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുവാൻ നമുക്ക് പറ്റുമ്പോൾ തീർച്ചയായും അവിടെ നമ്മുടെ ഒരു ഭാവം, ഞാൻ എന്തോ ആണ് എന്നുള്ള ആ ഒരു ഭാവത്തെ നാം അഴിച്ചു വയ്ക്കുകയാണ്. ഈ ഒരു അഴിച്ചു വയ്ക്കലാണ് തീർച്ചയായും നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് കൂടുതൽ കൃപ തരുവാനുള്ള കൃപാപാത്രങ്ങളായി നമ്മെ മാറ്റുക. അങ്ങനെ തനിക്കിന്ന് തൻ്റെ കുടുംബത്തിൽ കൂടുതൽ വിശ്വാസത്തോടെ വിശ്വസ്തയോടെ മുമ്പോട്ട് പോകുവാൻ പറ്റുന്നു. അതെല്ലാം ഉടമ്പടി എടുക്കുവാനുമൊക്കെ തനിക്ക് സാധിച്ചു. അതെല്ലാം തൻ്റെ ജീവിതത്തിൽ നടന്നത് പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ ഇടപെടലുകൾ കൊണ്ട് മാത്രമാണെന്നും അതുപോലെ ഇന്ന് ഈ മകൾ വീണ്ടും ഇവിടെ സംസാരിക്കുകയുണ്ടായി. അപ്പോൾ തൻ്റെ മകളും വന്ന് ഉടമ്പടി എടുത്തു, തൻ്റെ മകന് കൂടുതൽ വിശ്വാസമായി. അപ്പോൾ നാം നോക്കുമ്പോൾ ഉടമ്പടി എന്ന് പറയുന്നത് ഒരാളിൽ തുടങ്ങുന്ന ഒരു കാര്യമാണെങ്കിൽ പിന്നീടത് എങ്ങനെയാണ് കുടുംബം ഒന്നാകെ ഒരുമിച്ച് ഒരേ കുടക്കീഴിലേക്ക് വരിക? അതാണ് ദൈവത്തിൻ്റെ കൃപ. ആ കൃപയിലാണ് നാം ഓരോരുത്തരും ആശ്രയിച്ച് മുമ്പോട്ട് പോകേണ്ടത്. അപ്പോൾ തടസ്സങ്ങളൊക്കെ നമുക്ക് തടസ്സങ്ങളല്ലാതായി മാറും. ലഭിക്കുന്നതൊക്കെ കൃപകളായിട്ട് എണ്ണി പറയുവാനേ നമുക്ക് പിന്നീട് സമയമുണ്ടാവുകയുള്ളൂ. അങ്ങനെ അത്യുന്നതൻ്റെ ശക്തി ആവസിച്ച് നമുക്ക് കൃപാപാത്രങ്ങളായി മാറാം. അതുപോലെ ഈ മകളുടെ സൗഖ്യത്തിൻ്റെ കാര്യവും ഒക്കെ ഇവിടെ പറയുന്നുണ്ട്. ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ പിന്നീട് പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവർത്തികളും ഇതൊന്നും ചെയ്യാത്ത വ്യക്തി ആയിരുന്നില്ല എന്ന് ഈ മകൻ തന്നെ പറഞ്ഞു. എന്നാൽ ഇന്ന് വളരെയേറെ ബോധ്യത്തോടെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് കാരുണ്യ പ്രവർത്തികൾ ചെയ്യുവാൻ, അതുപോലെ കൃപാസന പത്രം സൗത്ത് ആഫ്രിക്കയിലൊക്കെ കൊണ്ടുപോയി കൊടുക്കുവാൻ ഈ മകന് ലഭിക്കുന്ന ആ ഒരു ബോധ്യങ്ങൾ, അതിനൊക്കെ കർത്താവ് നമുക്ക് തരുന്ന പ്രതിഫലമാണ് തീർച്ചയായും ഇന്ന് ഇവിടെ വന്ന് സാക്ഷ്യം പറയുവാനായിട്ട് ഈ കുടുംബത്തിന് സാധിച്ചത്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.